क्या बात बताए लोगों की।
അസ്സലാമു അലൈക്കും. ആന്ധ്ര യാത്ര മാഷാ അല്ലാഹ് വളരെ ഉഷാറായിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു യാത്ര ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഓർഗനൈസേഷൻ ലെവലിലും പിന്നെ നല്ല എല്ലാം മുൻകൂർ കണ്ടിട്ട് ഒരു ഫാമിലി പോലെ ആയിരുന്നു പ്ലാനിങ് എല്ലാം ഉണ്ടായിരുന്നത്. പിന്നെ ഭക്ഷണം ആണെങ്കിലും ടൈം ടേബിൾ ആണെങ്കിലും വളരെ കെയർ എടുത്തിട്ടാണ് അവർ ഇതൊക്കെ ഓർഗനൈസ് ചെയ്തത്. പിന്നെ യാത്ര സംബന്ധിച്ചോളം അവിടുത്തെ മക്തബുകളും ആ സന്ദർശനം വളരെ വേറിട്ടൊരു അനുഭവം തന്നെയായിരുന്നു. കാരണം 20 വർഷം മുമ്പേ ഞാനൊരു ആന്ധ്രയിൽ പഠിച്ച് 10ാം ക്ലാസ് വരെ വളർന്ന ഒരു വ്യക്തിയാണ്. സോ ആ ഡിഫറൻസ് എനിക്ക് ശരിക്കും പറയാൻ പറ്റും. കാരണം 20 വർഷം മുമ്പ് പള്ളികളിലായിട്ട് ചെറിയ അൺഓർഗനൈസ്ഡ് ആയിട്ടായിരുന്നു മദ്രസകളൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ ചെന്നപ്പോൾ ചെറിയ രീതിയിലാണെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ മക്തബുകൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരുപാട് ഇനാഗ്രേഷൻ വെയിറ്റ് ചെയ്യുകയാണ്, അണ്ടർ കൺസ്ട്രക്ഷൻ, അങ്ങനെ ഒരുപാട് ലെവലിലാണ് ഇപ്പോൾ മക്തബുകളുള്ളത്. അപ്പോൾ ആ ഡിഫറൻസ് എനിക്ക് ശരിക്കുമാണ്. അവിടുത്തെ കുഞ്ഞു മക്കളുടെ കണ്ണുകൾ നോക്കുമ്പോൾ ആ ഒരു ഉത്സാഹം, കാരണം കിട്ടാതെ നമുക്ക് സാധനം ഒരു കിട്ടുമ്പോൾ എൻ്റെ ആ താല്പര്യം ഉണ്ടല്ലോ, ആ താല്പര്യം എനിക്ക് ശരിക്കും കാണാൻ പറ്റി. കുട്ടികളിൽ ഒരു കുട്ടിയുടെ കൂടെ ഉള്ള ചെറിയ അനിയത്തിനെ കണ്ടു. കാരണം അത് ചെറിയ കുട്ടിയാണ്. അപ്പോൾ ആ താല്പര്യം അവർക്ക് ഇപ്പം തന്നെ ആ മനസ്സിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ ദാറുൽ ഹുദക്ക് തീർച്ചയായിട്ടും നമ്മൾ അനുവദിച്ചേ പറ്റൂ. സോ ആ എക്സ്പീരിയൻസ് വളരെ മറക്കാൻ പറ്റാണ്. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് ജില്ലകൾ കീഴടക്കാനുണ്ട്. അവിടെയൊക്കെ നമ്മൾ ദാറുൽ ഹുദയുടെ ഈ മെസ്സേജ് എത്തട്ടെ എന്ന് അതിന് ഞങ്ങൾ ആവുന്ന വിധം എൻ്റെ ടീമാകട്ടെ, ഇനി ഇൻഷാ അല്ലാ സൗദിക്ക് പോവുകയാണെങ്കിൽ അവിടെയും എൻ്റെ ഫ്രണ്ട്സിനെ കൂടെ ഒക്കെ ഷെയർ ചെയ്യാനും അവരുടെ ഇൻവോൾവ്മെൻറ്റ് ചെയ്യാനും എൻ്റെ ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ റബ്ബ് നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.
हैं कुछ लोग चट्टानों का सीना, कुछ रेत घरुंदा छोटा सा, कुछ लोग मिसाले अब्र रवा, कुछ ऊंचे दरख्तों का।